Lokam എന്നാൽ പാതാളവും അധമ പാതാളവും ചേർന്ന അധോലോകവും നാം വസിക്കുന്ന ഭൂലോകവും സ്വർഗസ്ഥനായ നമ്മുടെ പിതാവിൻ്റെ സ്വർഗലോകവുമാണ്. ലോകമാകുന്ന ഈ സാഗരത്തിൽ വിശ്വാസം എന്ന യുദ്ധ കപ്പലിൽ നാം യേശുവിനെ നോക്കിക്കൊണ്ട് മുൻപോട്ട് സഞ്ചരിച്ചാൽ ലോകത്തിൽ പലവിധ കാറ്റുകളോ കോളുകളോ പ്രതികൂല സാഹചര്യങ്ങളോ ഉണ്ടായാൽ അവൻ നമ്മെ സുരക്ഷിതമായി ഒരു തീരത്ത് എത്തിക്കും. God has promised a safe landing, but not a safe journey.
ലോകമാം ഗംഭീര vaaridhiyil വിശ്വാസ കപ്പലിലോടിയിട്ട് നിത്യവീടൊന്നുണ്ടവിടെയെത്തി കർത്തനോടു കൂടെ വിശ്രമിപ്പാ yaathra ചെയ്യും ഞാൻ ക്രൂശെ നോക്കി യുദ്ധം ചെയ്യും ഞാൻ യേശുവിനാ jeevan വച്ചിടും രക്ഷകനായി അന്ത്യശ്വാസം വരെയും.